നമസ്കാരം. ഇറാന് ശക്തമായ മുന്നറിയിപ്പുമായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ. ഏതെങ്കിലും ഒരു അമേരിക്കൻ പൗരനെ നിങ്ങൾ ആക്രമിച്ചാൽ അതിന് ശക്തമായ തിരിച്ചടി തന്നെ നൽകും എന്നാണ് ജോ ബൈഡൻ ഇറാന് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്. മാത്രമല്ല, തങ്ങൾ ഏത് സ്ഥലമാണ് ആക്രമിക്കേണ്ടത് എന്നുള്ളത് തീരുമാനിക്കുന്നത് അമേരിക്കയാണെന്നും അതല്ലാതെ മറ്റു രാജ്യങ്ങളല്ല എന്നും ബൈഡൻ ഊന്നി പറഞ്ഞത് ഇറാനെ ഉദ്ദേശിച്ച് തന്നെയാണ് എന്നുള്ളത് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം ഇറാഖിലും സിറിയയിലുമെല്ലാമുള്ള ഇറാൻ പിന്തുണ നൽകുന്ന തീവ്രവാദി കേന്ദ്രങ്ങളിൽ അമേരിക്ക നടത്തിയ ശക്തമായ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് ജോ ബൈഡൻ ഈ ഒരു വിശദീകരണം നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ ജോ ബൈഡൻ ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തിയിരുന്നില്ല. പകരം അമേരിക്കൻ വിദേശകാര്യ വകുപ്പാണ് സംബന്ധിച്ച വിവരങ്ങൾ വെളിപ്പെടുത്തിയിരുന്നത്. ഏതായാലും ഇപ്പോൾ ജോ ബൈഡൻ്റെ ഈ മുന്നറിയിപ്പ് കൂടി വന്നതോടുകൂടി ഇറാൻ ശരിക്കും പ്രതിരോധത്തിലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സിറിയയിലും ഇറാഖിലുമുള്ള ഏതാണ്ട് 85ഓളം കേന്ദ്രങ്ങളിലേക്കാണ് അമേരിക്കൻ വ്യോമസേന അതിശക്തമായ ആക്രമണം നടത്തിയത്. ഈ മേഖലയിലാണ് ഇറാൻ്റെ സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന വിവിധ തീവ്രവാദ സംഘടനകൾ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ആക്രമണം ഏറെ പ്രാധാന്യത്തോടെ തന്നെയാണ് കാണുന്നത്. മാത്രമല്ല, ഇവിടങ്ങളിലുള്ള ഇപ്പോൾ ഇറാഖിലും സിറിയയിലുമെല്ലാമുള്ള ഇറാഖിൻ്റെ തന്നെ സൈന്യത്തെ അവിടെ നിന്ന് ഇപ്പോൾ പിൻവലിച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ അമേരിക്ക ഒരുപക്ഷെ കനത്ത തിരിച്ചടി ഒന്നുകൂടി നൽകും എന്നുള്ള ആ മുന്നറിയിപ്പിൻ്റെ കൂടി അടിസ്ഥാനത്തിലായിരിക്കാനാണ് സാധ്യത. 85ഓളം കേന്ദ്രങ്ങൾ നടത്തിയ ആക്രമണങ്ങൾ എത്ര പേരാണ് കൊല്ലപ്പെട്ടത് എന്നുള്ളത് സംബന്ധിച്ച് ഇനിയും കൃത്യമായി വിവരം ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറാൻ്റെ സഹായത്തോടു കൂടി ഇത്തരം തീവ്രവാദ സംഘടനകൾ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 3 അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും കൂടി ചെയ്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ അമേരിക്ക ഇത്തരത്തിലുള്ള ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇറാഖും സിറിയയും ആരോപിക്കുന്നത് അമേരിക്ക തങ്ങളുടെ പരമാധികാരത്തിന്മേൽ കടന്നു കയറിയിരിക്കുകയാണ് എന്നാണ്. തങ്ങളുടെ രാജ്യത്ത് കടന്നു കയറി അത്തരത്തിൽ ആക്രമണം നടത്താൻ അമേരിക്കയ്ക്ക് അവകാശമില്ല എന്ന നിലപാടാണ് ഇവർ സ്വീകരിക്കുന്നത്. എങ്കിലും ഇവിടങ്ങളിലൊക്കെ തന്നെ പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനകൾക്ക് എല്ലാ സഹായവും ഈ രാജ്യങ്ങൾ നൽകുന്നുണ്ട്. ഒപ്പം ഇറാൻ്റെ ശക്തമായ സാമ്പത്തിക സഹായവും ആയുധ സഹായവും എല്ലാം ലഭിക്കുന്നുണ്ട് എന്നുള്ളതിനെക്കുറിച്ചുള്ള വളരെ വ്യക്തമായ തെളിവുകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് അമേരിക്ക ഇത്തരത്തിലുള്ള ഒരു ആക്രമണം നടത്തുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച തങ്ങളുടെ സൈനികരെ ആക്രമിച്ചതിനുള്ള ആദ്യ മറുപടി മാത്രമാണ് ഇന്നലെ നടന്ന ഈ 85 കേന്ദ്രങ്ങളിലേക്കുള്ള ആക്രമണം എന്നാണ് അമേരിക്കയുടെ മുന്നറിയിപ്പ്. ഇറാഖിലെയും സിറിയയിലെയും ആക്രമണങ്ങളിൽ പങ്കെടുത്ത യുദ്ധവിമാനങ്ങൾ തിരികെ അമേരിക്കയിലേക്ക് മടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അമേരിക്ക ഈ രാജ്യങ്ങളിലെ തീവ്രവാദി കേന്ദ്രങ്ങൾ പരമാവധി തകർത്ത് കഴിഞ്ഞു എന്ന് തന്നെയാണ് പ്രാഥമിക റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ പ്രശ്നത്തെ അന്താരാഷ്ട്ര തലങ്ങളിലേക്ക് തന്നെ കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ് ഇറാഖും സിറിയയും ഉൾപ്പെടുന്ന ഹമാസിനെ അനുകൂലിക്കുന്ന പല രാജ്യങ്ങളും. ഹമാസിൻ്റെ തന്നെ പല പ്രമുഖരായ നേതാക്കന്മാരും ഒളിച്ചു കഴിയുന്നതും ഇത്തരം രാജ്യങ്ങളിലാണ് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അമേരിക്ക ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഇറാനോടുള്ള നിലപാടിൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും വരുത്താനുള്ള സാധ്യതയും കാണുന്നില്ല.